കലാകാരന്മാരെയും കലാകാരികളെയും ആർക്കും അവഗണിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് പ്രിയപ്പെട്ട ഗായത്രിയെ ഈ കേരളം കലാസമൂഹം ഏറ്റെടുക്കുന്നത്. ഒരു വേദിയിൽ ഒന്ന് പാടാൻ ചെന്നതിന് അവഹേളിക്കപ്പെട്ടവരോടുള്ള പ്രതിഷേധമായി കലാസമൂഹം ഗായത്രിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കേരളത്തിന് സമർപ്പിക്കുകയാണ്. തീർച്ചയായും ഉടയമ്പാറയിലേക്ക് എത്തിയ ഈ പ്രിയ ഗായികയെ, നമ്മുടെ കൊച്ചുമകളുടെ മാത്രം പ്രായമുള്ള ഗായത്രിയെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ ഈ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ആദരിക്കുന്നു.
ഗായത്രിക്ക് പൊന്നാട അണിയിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri D K Murali ഈ വേദിയിൽ വെച്ച് ആദരിക്കുന്ന മഹനീയ ചടങ്ങാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഗായത്രിക്ക് ഉണ്ടാകണമെന്ന് ഞങ്ങൾ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഇതാ നോട്ടുമാല ഇടുകയാണ് ഞങ്ങളുടെ പ്രിയ ഗായിക അവനി സന്തോഷ്. നിറകൈയടികൾ കൊടുക്കാം, നിറകൈയടികൾ, നിറകൈയടികൾ. ഒരുപാട് സന്തോഷം. ഈ അവസരത്തിൽ എന്താണ് ഗായത്രിക്ക് പ്രിയപ്പെട്ടവരുമായി പറയാനുള്ളത്? രണ്ട് വാക്കുകളിലേക്ക്.
ആദ്യം തന്നെ എനിക്കിവിടെ ഈ ഒരു പരിപാടി ഒരുക്കി തന്ന ക്ഷേത്ര സമിതി അംഗങ്ങൾക്കും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ എനിക്കിവിടെ എന്നെ ഇവിടെ ഏഹ്, കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാ ഒരുക്കങ്ങളും നടത്തിയ വൈശാലി പ്രദീപ് അങ്കിളിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ട്രൂപ്പിലെ ഓണറിനും ഏഹ്, അതുപോലെ കലാകാരന്മാരും കലാകാരികളുമായിട്ടുള്ള എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ എന്നെ ഇവിടെ സഹായിക്കാൻ, എന്നെ ഇവിടെ ചേർന്ന് നിർത്താൻ വേണ്ടി എത്തിയ അവനി ചേച്ചിക്കും അതുപോലെ തന്നെ സന്തോഷങ്ങളും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ എന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിച്ച ഓരോ വ്യക്തികൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. Thank you. ആ അതേപോലെ എന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്ന്, ആ, അമ്മയുടെ ബ്യൂട്ടി പാർലറിലായിരുന്നു ഞാൻ ഇരുന്നത്. അപ്പൊ അവിടെ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നാണ് അക്ഷയ് എന്ന് പറയുന്ന ഒരു അങ്കിൾ. ആ അങ്കിളിന് ഞാൻ നന്ദി അറിയിക്കുന്നു.
പാട്ട് പാടും, ഉറപ്പായിട്ട് പാട്ട് പാടിയിട്ട് പോകും. പ്രിയപ്പെട്ട അവനെ ഒരു കാര്യം കൂടി വീണ്ടും പറയാം. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഗാനം പാടിയാണ് നമ്മുടെ അവനി. വെഞ്ഞാറമൂടിന്റെ അഭിമാനം. ഇതുപോലെ ഒരു വേദിയിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് വേദിയിലേക്ക് കൊണ്ടുവന്നത് നമ്മുടെ പ്രിയപ്പെട്ട വൈശാലി പ്രദീപാണ്. തീർച്ചയായും അദ്ദേഹത്തിന് കൊടുക്കാൻ നല്ലൊരു കയ്യടി. അവനെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ആദരിക്കുന്ന മഹനീയ ചടങ്ങിൽ നല്ല കയ്യടിയോടുകൂടി അവനെ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
അവനിയുടെ വാക്കുകളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ പറയണമെന്ന് വിചാരിച്ചത് തന്നെയാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സിനിമാ പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഒരു വേദിയിൽ കയറുന്നത്. അതും എൻ്റെ അച്ഛൻ ഇതുപോലെ, ഞാനാണെങ്കിൽ ചോദിക്കത്തില്ല, പക്ഷെ നമ്മുടെ അച്ഛനമ്മമാര് ചോദിക്കും. മക്കൾക്ക് ഒരു അവസരം വേണ്ടിയിട്ട് എൻ്റെ അച്ഛൻ പോയി ഇതുപോലെ പ്രദീപങ്ങളുടെ അടുത്ത് ചോദിച്ചു, അണ്ണാ മോളുണ്ട്, മോളെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാൻ പറ്റുമോ? അന്ന് വൈശാലി പ്രദീപ് എന്ന് പറയുന്ന മനുഷ്യൻ വേണ്ട, നിന്റെ മോള് പാടണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവനി എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഈ വേദിയിൽ നിൽക്കില്ല. വേറൊന്നുമല്ല, അന്ന് എന്റെ അച്ഛൻ ചിന്തിക്കുമ്പോ ഒരാളുടെ അടുത്ത് ചോദിച്ചു വേണ്ട, നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോദിക്കാൻ എല്ലാവരുടെ അടുത്തായാലും അവസരം ചോദിക്കാൻ ഒരു മടിയാണ്. അന്ന് വൈശാലി പ്രദീപ് അങ്കിള് പറഞ്ഞ യെസ് ആണ് അവനി എന്ന വ്യക്തിയെ ഇത്രയും വലിയ വലിയ നിലയിൽ എത്തിച്ചതെന്ന് ഞാൻ പറയുള്ളൂ. അതിന് വൈശാലി പ്രദീപ് അങ്കിളുടെ അടുത്ത് എനിക്ക് എന്നും സ്നേഹമേ ഉള്ളൂ, എന്നും ആ നന്ദിയുണ്ട്. ആഹ് ഇപ്പോഴും എന്റെ വളർച്ചയിൽ അങ്കിൾ ഒരു ഭാഗം തന്നെയാണ്. എനിക്ക് പ്രോഗ്രാംസ് തരുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എന്റെ കാര്യങ്ങളെല്ലാം സമയാസമയത്തിന് അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരുപാട് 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 നന്ദി. അതുപോലെ തന്നെ കലാകാരെ വളർത്തുന്നത് എപ്പോഴും ജനങ്ങളാണ്. എന്നെ വളർത്തിയത് നിങ്ങളാണ്. അതുപോലെ നിങ്ങൾ ഇവളെയും ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ഗായത്രിയുടെ കൂടെ തന്നെ ഉണ്ടാവും, പ്രാർത്ഥനയും ഉണ്ടാവും. എന്റെയും പ്രാർത്ഥന. കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. പിന്നെ ഡി കെ മുരളി സാറിനെ കുറിച്ച് പറയണ്ടേ, സാറിനെ കുറിച്ചാണ് ഞാൻ ഏത് വേദിയിൽ കയറിയാലും പറയണത്. ഇത്രയും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു എം എൽ എ നമ്മുടെ വാമനപുരത്തിന് മാത്രമേ ഉള്ളൂ. Thank you so much.
ആ അച്ഛന്റെ, അവനിയുടെ അച്ഛൻ സന്തോഷിന്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. തീർച്ചയായും അപ്പൊ നമ്മുടെ വൈശാലി പ്രദീപ് മനസ്സിലായ ആരാണ്? ഒന്ന് വന്നേ വേദിയിലേക്ക്, നിറ കയറി ഇനി വന്നേ, ഒന്ന് കാണണ്ട ആൾക്കാർ ഇനി വന്നേ, അങ്ങനെ നിങ്ങൾ വന്നേ കണ്ടു. ഇതാണ് വൈശാലി പ്രദീപ്. കണ്ടാൽ നല്ല വണ്ണമൊക്കെ തോന്നിക്കുന്നെങ്കിലും വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. ഒരുപാട് കലാകാരന്മാരെയും കലാപ്രസ്ഥാനങ്ങളെയും കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും വേദികൾ ഒരുക്കി കൊടുക്കുന്ന ഒരു വലിയ നന്മയുള്ള ഒരു നന്മ മരം തന്നെയാണ് ശ്രീ വൈശാലി പ്രദീപ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ ക്ഷണം സ്വീകരിച്ചു എത്തിയിരിക്കുന്നത് കലാഭവൻ മണി പ്രഥമ അവാർഡ് പുരസ്കാര ജേതാവ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ റീൽസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരനാണ് സന്തോഷ് ബാബു വെഞ്ഞാറമൂട്. അദ്ദേഹത്തെ ഈ വേദിയിൽ ബഹുമാന്യനായ എം എൽ എ പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. നിറ കൈയ്യടി കൊടുക്കുക, നല്ലൊരു കൈയ്യടി. പ്രിയമുള്ളവരെ, തീർച്ചയായും ഈ വേദി ഒരുക്കിയ ഇടയൻപാറ ഉദയതമ്പുരാൻ ക്ഷേത്രത്തിലെ ഭാരവാഹികളെ തീർച്ചയായും നമ്മൾ മാർഗോ നൈറ്റ് ബൈറ്റ്സും കേരള പ്രൊഫഷണൽ പ്രോഗ്രാം ഏജൻസി ഫെഡറേഷനും ചേർന്ന് ആദരിക്കുകയാണ്. അതിനെ പ്രിയപ്പെട്ട പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു, സെക്രട്ടറിയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവരെ ആദരിച്ചതിന് ശേഷം നമ്മുടെ സന്തോഷ് ബാബു ഞാൻ രണ്ട് വാക്ക് സംസാരിക്കും. അപ്പോ പ്രിയപ്പെട്ട പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും വളരെ ആദരവോടെ നല്ലൊരു കയ്യടി കൊടുത്താട്ട്.
അല്ലേ? രണ്ടുപേരും ഒന്നായിരിക്കുകയാണ് ഒരുമിച്ച്, അല്ലേ? അതാണ് ഒരു ഉത്സവ കമ്മിറ്റി എന്ന് പറയുമ്പോൾ തീർച്ചയായും വളരെയധികം ബുദ്ധിമുട്ട്. ഈ നാഗർകോവിൽ നൈറ്റ് ബേർഡ്സ് എന്ന് പറയുന്ന ഈ ഒരു സമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതിന്റെ എല്ലാം എല്ലാമാണ് അനിൽ എന്ന് പറയുന്ന പ്രിയ സുഹൃത്ത്, കാവ്യയുടെ അച്ഛൻ. വർഷങ്ങളുടെ ആത്മബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. പന്തളം ബാലന്റെ ഗാനമേള സമിതിയിലൂടെ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങൾ ഒരുപാട് പ്രോഗ്രാമുകൾ അവതരിപ്പിച്ച ഒരാളാണ് ശ്രീ അനിൽ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകളെ നാല് വയസ്സ് പ്രായമുള്ളപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വേദികളിൽ കൊണ്ടുപോയി, അവസരത്തിനായി കൊണ്ടുപോവുകയും പാട്ടുപാടിയാണ് ഇന്ന് കാവ്യകൃഷ്ണ ലോക പ്രശസ്തിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അതുകൊണ്ട് നാഗർകോവിൽ നൈറ്റ് ബേർഡ്സ് ഏത് വേദിയിൽ ചെന്നാലും അവിടെ പരിചയമുള്ള രണ്ട് കലാകാരന്മാരെ വേദിയിൽ പരിചയപ്പെടുത്താറുണ്ട്. ശ്രീ അനിൽ കൊട്ടിയത്തിനെ ബഹുമാനപ്പെട്ട എം എൽ എ ആദരിക്കുന്നു. ഇദ്ദേഹമാണ് ആ വേദിയിലേക്ക് കയറി വന്ന മനുഷ്യനോട് ഒരു തള്ളക്കോഴി കുഞ്ഞുങ്ങളെ എങ്ങനെ പൊരുതി രക്ഷിക്കുന്ന അതുമാതിരി ആ കമ്മിറ്റിയിലെ ആളുകളോട് സംസാരിച്ച് പൊരുതി നേടിയ ഒരു വലിയ മനുഷ്യനാണ്. ഒരു നല്ല കൈയടി അദ്ദേഹത്തിന് കൊടുക്കാം. പ്രിയപ്പെട്ട സന്തോഷ് സന്തോഷ് ബാബുവിന്റെ വാക്കുകളിലേക്ക്, കാരണം ഞാനിനി മൈക്ക് കൊടുത്തില്ലെങ്കിൽ സന്തോഷ് ബാബു ആദ്യം പത്തനംതിട്ട മൈക്ക് മൊത്തം വെച്ച് സംസാരിക്കുന്നു, ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ല. രണ്ട് വാക്ക്. എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ്. കാര്യം എനിക്ക് തോന്നുന്നു ഗായത്രി മോളെ ഈ എൻട്രി കണ്ടിട്ട് ഇന്ത്യയുടെ വാനമ്പാടി ചിത്ര ചേച്ചിക്ക് പോലും ഇങ്ങനെ ഒരു എൻട്രി കിട്ടിയിട്ടില്ല എന്നാണ് എന്റെ ഒരു കണക്കുകൂട്ടൽ. അപ്പൊ എന്തായാലും നല്ലൊരു കൈയടി, കൈയടി പോരാ, നമുക്ക് നല്ലൊരു കൈയടി. ഇനി ഒരു കാര്യം ഉറപ്പാണ്, ഡി കെ മുരളി സാറിന്റെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. കാര്യം പ്രദീപനെ കുറിച്ച് മുരളി സാർ എപ്പോഴും പറയുന്ന ഒരു വാചകമുണ്ട്, ഏതൊരാളിന്റെ അടുത്ത് പ്രദീപനം ചെന്നാലും ഓട്ടോമാറ്റിക്കായിട്ട് അവർ സ്പോൺസർ ആവും എന്ന് പറയും പോലെ വൈശാലി പ്രദീപണ്ണന്റെ സംഘടനയാണ് ഗായത്രി മോളെ ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇനി അങ്ങ് പൊക്കോളും, ഒരു തർക്കവും വേണ്ട. ഇനി ഉയരങ്ങളിലേക്ക് മോളെത്തട്ടെ, ഒരുപാട് നല്ല പാട്ടുകൾ പാടാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈ നാട് പ്രത്യേകിച്ച് നന്ദി അറിയിക്കേണ്ടത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളോടാണ്. കഴിഞ്ഞ വർഷവും ഞാൻ ഇവിടെ വന്ന് പാടിപ്പോയ ഒരാളാണ്. ഈ ഒരു എഫർട്ട് എടുത്ത കമ്മിറ്റി ഭാരവാഹികൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് എന്നെ കൂടി ഈ മനോഹരമായ ചടങ്ങിൽ ക്ഷണിച്ചതിന് വൈശാലി പ്രദീപനോടും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോടും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much. Love you.
പ്രിയപ്പെട്ട അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, രണ്ട് വാക്ക് ദയവായി, രണ്ട് വാക്ക്, രണ്ട് വാക്ക്. ഇത് സന്തോഷമല്ലേ? നിങ്ങളാണ്.
ഒരു കലാകാരന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന അംഗീകാരമാണ്. തുടക്കത്തിൽ തന്നെ നമ്മുടെ ഗായത്രി അങ്ങനെ ഒരു അംഗീകാരം നേടി.
ഒരു നല്ല കയ്യടി അങ്ങോട്ട് കൊടുത്താൽ വലിയ സന്തോഷമാകും. Thank you, thank you. അപ്പോ.